മുൻ കാമുകന്റെ ഭാര്യയായ ഡോക്ടറുടെ ശരീരത്തിൽ HIV ബാധയുള്ള രക്തം കുത്തിവെച്ച് നഴ്സിന്റെ പ്രതികാരം. ആന്ധ്രാപ്രദേശിലെ കർണൂലിലാണ് ഈ നടുക്കുന്ന ക്രൂരത. സംഭവത്തിൽ മുൻ കാമുകി ഉൾപ്പെടെ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ജനുവരി 9 ഉച്ചയ്ക്ക് 2 മണി സമയം. കർണൂലിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടർ ശ്രാവണി ഉച്ചഭക്ഷണത്തിനായി വീട്ടിലേക്ക് പോവുകയായിരുന്നു. പിന്നാലെ 2 ബൈക്കുകളിലായി എത്തിയ 4 പേർ ഡോക്ടർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ മനഃപൂർവ്വം ഇടിച്ചു വീഴ്ത്തി. പരിക്കേറ്റ ഡോക്ടറെ സഹായിക്കാനെന്ന വ്യാജേന ഓട്ടോയിലേക്ക് കയറ്റും വഴി ശരീരത്തിൽ രക്തം കുത്തിവെച്ചതായാണ് പരാതി. ഭർത്താവ് കരുൺകുമാർ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പകയുടെയും പ്രതികാരത്തിന്റെയും ചുരുളഴിയുന്നത്. കേസിലെ മുഖ്യപ്രതി വസുന്ധര കരുണുമായി പ്രണയത്തിലായിരുന്നു. ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തതോടെ യുവാവ് പ്രണയം അവസാനിപ്പിച്ചു. ഡോക്ടർ ശ്രാവണിയെ വിവാഹം ചെയ്തു. തന്റെ മുൻ കാമുകൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചതോടെ നിരാശ പകയായി മാറി. ഇതാണ് കേട്ടുകേൾവിയില്ലാത്ത ക്രൂരതയിലേക്ക് യുവതിയെ നയിച്ചത്. സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗികളിൽ നിന്നാണ് പ്രതി HIV ബാധിത രക്തസാമ്പിളുകൾ ശേഖരിച്ചത്. ഗവേഷണ ആവശ്യങ്ങൾക്കായെന്ന് പറഞ്ഞാണ് രക്തം ശേഖരിച്ചതെന്നും പോലീസ് പറഞ്ഞു. ശേഖരിച്ച രക്തം റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചു. തുടർന്ന് ആക്രമണ സമയത്ത് ഈ സാമ്പിൾ വനിതാ ഡോക്ടറുടെ ദേഹത്ത് കുത്തിവയ്ക്കുകയായിരുന്നെന്നും പോലീസ് വ്യക്തമാക്കി. വസുന്ധരയ്ക്കൊപ്പം കൂട്ടാളികളായ 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിക്ക് ഉടൻ തന്നെ ചികിത്സ ലഭിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. രക്തം ശീതീകരിച്ച് സൂക്ഷിച്ചതിനാൽ അത് അതിജീവിച്ചു കാണുമോ എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ആശുപത്രിയിൽ നിന്ന് രക്തസാമ്പിൾ ശേഖരിക്കാൻ വസുന്ധരയെ സഹായിച്ചവർക്കായി അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. National desk, News Malayalam.